AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 1200-ാം ആണ്ട് മേടമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയുന്നത്. 2025-ൽ പല പ്രധാന ഗ്രഹങ്ങളിലും രാശി മാറുന്നുണ്ട്. ശനിയാണെങ്കിൽ രാശി മാറി. ഏപ്രിൽ 14-ാം തീയതി വ്യാഴവും രാശി മാറും. അതിനുശേഷം രാഹുകേതുക്കൾക്കും രാശിമാറ്റം ഉണ്ടാകും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ ജാതകരെ വിവിധ തരത്തിൽ സ്വാധീനിക്കുന്നും ഉണ്ട്. കൂടാതെ ഈ ഗ്രഹങ്ങളൊക്കെ നീണ്ട സമയം ഒരു രാശിയിൽ തന്നെ നിന്ന് ഗുണദോഷ ഫലങ്ങൾ തരുന്ന ഗ്രഹങ്ങളുമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഭരണി നക്ഷത്രക്കാർക്ക് വിഷു സംക്രമണം എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. മധ്യ ഷഡ്കത്തിൽ വരുന്ന നക്ഷത്രമാണ് ഭരണി. അതിനാൽ ഭരണി നക്ഷത്രക്കാർക്ക് വിഷു സംക്രമണം ഗുണപ്രദമാണ്. ഭരണി നക്ഷത്രത്തിന് വരുന്ന ദേവത ശിവനാണ്. ഭരണി നക്ഷത്രക്കാർ ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ശിവഭഗവാനെ ആരാധിക്കുന്നത് വളരെയധികം ഗുണപ്രദമായിരിക്കും. ഏഴര ശനിയൊക്കെ തുടങ്ങിയ കാലമാണ്. ഏഴര ശനിയിലെ ആദ്യത്തെ ചരണമായ 12-ാം ഭാവത്തിലാണ് ശനി. ശനി ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ഒരു ഗുണപ്രദമല്ല. പലവിധ കഷ്ടനഷ്ടങ്ങളെ, ദോഷങ്ങളെ, ചെലവുകളെ ഒക്കെ ഉണ്ടാക്കുന്നതാണ് ശനി 12-ാം ഭാവത്തിൽ. വിഷുഫലം ഗുണപ്രദമായതിനാൽ ശനിയുടെ ആ ദോഷഫലങ്ങൾക്കൊക്കെ ഒരു വർഷക്കാലത്തോളം വളരെയധികം കുറവ് ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിലും ചില കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണ്ടതാണ്. ആദ്യം ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന് പറയാം. ജോലിയിലൊക്കെ പുരോഗതി, സ്ഥാനമാനങ്ങളെ, ബഹുമതി ഒക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ മേലുദ്യോഗസ്ഥരോ അല്ലെങ്കിൽ തൊഴിൽ ദാതാക്കളോ നമ്മുടെ ജോലി ഇഷ്ടപ്പെട്ട് അഭിനന്ദിക്കുകയോ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം നൽകുകയോ ഒക്കെ ചെയ്യുന്നതാണ്. അവർ നമ്മൾ ചെയ്യുന്ന ജോലി സംതൃപ്തരായി തീരുന്നതാണ്. വിശേഷമായ സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്ന കാലം കൂടിയാണ്. ആ സമ്മാനം വസ്ത്രമാകാം, അല്ലെങ്കിൽ ആഭരണമാകാം, അങ്ങനെ എന്ത് സാധനം വേണേലും സമ്മാനമൊക്കെ ലഭിക്കാവുന്ന ഒരു കാലമാണ്. ആഡംബര സാധനങ്ങളൊക്കെ ആണ് സമ്മാനം ലഭിക്കുന്നത്. അതുപോലെ സമൂഹത്തിൽ നിന്നൊക്കെ അംഗീകാരം, പ്രശംസ ഒക്കെ ലഭിക്കുന്നതാണ്. ഇത്രയും കാലമൊക്കെ സമൂഹത്തിൽ നിന്ന് ഒരു ചെറിയ അകൽച്ചയൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ ആണെങ്കിൽ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊക്കെ അവരുടെ മുന്നിൽ വന്നു ചേരുന്നതാണ്.
സമൂഹ കൂട്ടായ്മകളിലോ ഒക്കെ ഒരു പ്രത്യേക സ്ഥാനം തന്നെയൊക്കെ ലഭിക്കുന്നതാണ്. ഇനി ദോഷഫലങ്ങൾ എന്തൊക്കെ ഉണ്ടാകുമെന്ന് പറയാം. ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. ആ പ്രതിസന്ധിയിലൊക്കെ തളരാതെ പിടിച്ചു നിൽക്കാനുള്ള കരുത്തും നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അത് പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുക. ജോലിയിലൊക്കെ ആണെങ്കിലും ശാരീരികമായിട്ടൊക്കെ അധ്വാനക്കൂടുതലൊക്കെ ഉണ്ടാകും. ആ അധ്വാനക്കൂടുതൽ അനുസരിച്ചുള്ള പ്രതിഫലവും ലഭിക്കുന്നതാണ്. കുടുംബത്തായാലും അധ്വാനമൊക്കെ അല്പം കൂടുതൽ ചെയ്യേണ്ടി വരുന്ന ഒരു സമയമാണ്. അതുപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ വാഹന സംബന്ധമായിട്ട് ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അഗ്നി, ആയുധം എന്നിവയൊക്കെ ഉപയോഗിച്ച് ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിലും അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. അതുപോലെ എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ആലോചിച്ചൊക്കെ ചിന്തിച്ചൊക്കെ പ്രവർത്തിക്കേണ്ടതാണ്. പലവിധമായ ജോലികളൊക്കെ ചെയ്യുന്നതിനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കാം. ഈ സമയത്ത് നമ്മുടെ സ്വന്തം ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഈ ദോഷപരിഹാരത്തിനൊക്കെയായിട്ട് ശനിപ്രീതി വരുത്തണം. അതുപോലെ വ്യാഴപ്രീതിയൊക്കെ വരുത്തേണ്ടതാണ്. അതുപോലെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്താൽ അധികം ദോഷമില്ലാതെ കാലം കടന്നു പോകുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.